ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ദേ കണ്ടോ, ക്യാരറ്റ് മുളക്. ക്യാരറ്റ് പോലെ തന്നെ ഇരിക്കുന്ന ഈ മുളക് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം. ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ നമ്മളുടെ വിഷയം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റ് മുളകിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, വളരെ സിമ്പിളായിട്ട് കീടാക്രമണം ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ക്യാരറ്റ് മുളക്. സാധാരണ പച്ചമുളക് കൃഷി പല ആളുകൾക്കും വിജയകരമായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അടുക്കളത്തോട്ടത്തിൽ പോലും ഒരു കൊല്ലം നടാനായിട്ട് പല ആളുകളും മടിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പം സാധാരണ നമുക്കറിയാം, കീടങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ടും മുരടിപ്പും കുരുടിപ്പും രോഗങ്ങൾ കൊണ്ടും നമ്മളുടെ പച്ചമുളകിനെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാറുണ്ട്. എന്നാൽ തുടർച്ചയായിട്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് തന്നെയല്ല, ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും തന്നെ കൊടുക്കേണ്ട കാര്യമില്ല. ജൈവ രീതിയിലുള്ള നമ്മളുടെ കയ്യിലുള്ള എന്തെങ്കിലും വളങ്ങൾ കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ മുളക് കൃഷിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കീട നിയന്ത്രണത്തിന് കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കുക. അതുപോലെ ഇടയ്ക്ക് നമ്മുടെ പച്ചക്കറിയൊക്കെ കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് പുളിപ്പിച്ചെടുത്തിട്ട് ഇതിനൊഴിച്ചു കൊടുക്കുക. ഇതല്ലാതെ പ്രത്യേകിച്ച് യാതൊരു വളവും നമ്മൾ ഈ മുളകിന് കൊടുത്തിട്ടില്ല. അപ്പം ഇന്ന് ഈ മുളക് നമ്മൾ എടുക്കുന്നതിൻ്റെ പ്രധാന കാരണം, പല ആളുകൾക്കും ഈ മുളകിനെ പറ്റി കൂടുതലായിട്ട് അറിവില്ല. ഇങ്ങനെ പല ആളുകളുടെയിലും ഇല്ല. എന്നാൽ ഒരുപാട് ആളുകളുണ്ട് റെയറായിട്ട് മുളക് കളക്ട് ചെയ്ത് എടുക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരുടെയിലൊക്കെ കാണും. ഇത് നമുക്ക് കാർഷിക ജനസേവന കേന്ദ്രത്തിൽ നിന്നും കിട്ടിയ മുളകിൻ്റെ കൂട്ടത്തിലുള്ള ഒരു തൈ ആയിരുന്നു ഇത്. അത് ദേ ഇപ്പം ഏകദേശം ഒരു രണ്ട് കൊല്ലമായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ നമ്മളുടെ മുളകുകൾ പഴുക്കുമ്പോൾ ചുമന്ന നിറമായിരിക്കും. എന്നാൽ ഇത് കണ്ടോ, ഇത് തനി ക്യാരറ്റിൻ്റെ നിറം തന്നെയാണ്. ഇത് വളരെ പിഞ്ചായിരിക്കുമ്പോൾ, പൊട്ടായിരിക്കുമ്പോൾ ഇതുണ്ട് ഈ കളറായിരിക്കും, ഒരു വെള്ള കളർന്ന പച്ച നിറം. എന്നാൽ നന്നായിട്ട് വിളഞ്ഞതിന് ശേഷം ഈ കളറാകും. അതിന് ശേഷം പെട്ടെന്ന് തന്നെ വേണ്ട അത് ഈ ഓറഞ്ച് കളറിലോട്ട് മാറും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ഇലകൾ കണ്ടോ, വളരെ ചെറിയ ഇലയായിരിക്കും. ഒരുപാട് വലിയ രീതിയിലൊന്നും ഇത് ബ്രാഞ്ചസ് ആയിട്ട് അങ്ങനെ പോകത്തൊന്നുമില്ല. എന്നാൽ ഉള്ളതിൽ തന്നെ നിറച്ച് കായ്ഫലം ലഭിക്കും. കണ്ടോ, ഏത് സമയത്തും ഇതിന് മുളക് നമുക്ക് ലഭിക്കും. ഇത് നമുക്ക് സീസൺ ഇല്ല. സാധാരണ നമുക്കറിയാം, ഒരു മുളക് കൊല്ല നമ്മൾ കായ്ഫലം തന്നതിന് ശേഷം പിന്നെ അതിന് പിന്നെയും വളം കൊടുത്ത് പൂക്കളായിട്ടാണ് അടുത്ത ഒരു സീസണിലോട്ട് വരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, കണ്ടിന്യൂസ് ആയിട്ട് പൂക്കും, കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമുക്ക് കായ്ഫലം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്കിതിനെ ഇതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റൂ എന്നുള്ളത്. ഇതിന് സാധാരണ മുളക് പോലെ ഒത്തിരി വലിയ വലിപ്പമൊന്നുമില്ല. അത് മാക്സിമം വന്നാൽ രണ്ട് ഈ ഒരു വലിപ്പമേ ഇതിന് വരത്തുള്ളൂ. ഇത് വലിയ വലിപ്പം വെക്കുന്നതല്ല, ഇത് നല്ല രീതിയിൽ തന്നെ എരിവുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത.
നമുക്ക് തോരൻ വെക്കുന്നതിനൊക്കെ നല്ലത്. അതിനെക്കാട്ട് ഏറ്റവും സൂപ്പറാണ് ഇത് ഉപ്പിലിടാനായിട്ട്. അച്ചാറിടുമല്ലോ, അച്ചാറിടാനും ഉപ്പിലിടാനും ഒക്കെ ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുളകാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇത് നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത്. സാധാരണ മുളകിനെക്കാട്ടിലും രോഗപ്രതിരോധ ശേഷി ഇതിന് നന്നായിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം നമുക്ക് കവർ അയക്കുന്ന ആദ്യത്തെ മുപ്പത് പേർക്ക്, അതായത് കമൻറ്റ് ചെയ്തിട്ട് കവർ അയക്കുന്ന ആദ്യത്തെ മുപ്പത് പേർക്ക് നമ്മൾ ഇതിൻ്റെ വിത്ത് കൊടുക്കുന്നു. അതാണ് പ്രധാനമായിട്ടും ഇതില്ലാത്ത ആളുകൾക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളതിന് ചെയ്യേണ്ടത് എത്ര മാത്രം, ആദ്യം തന്നെ നമ്മളുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുക, അതിൽ നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ കൊടുക്കുക. അത് നമ്മളുടെ ആദ്യത്തെ മുപ്പത് പേരെ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ അവർക്ക് തിരിച്ച് മെസ്സേജ് ഇടും. ഏത് അഡ്രസ്സിലാണ് കവർ അയക്കേണ്ടതെന്നൊക്കെ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയും. ആദ്യത്തെ മുപ്പത് പേർക്ക് അയച്ചു തരാനുള്ള മുളകിൻ്റെ വിത്ത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ലിമിറ്റായിട്ടൊരു നമ്പർ പറയുന്നത്. നമുക്ക് അറിയാം, പൊതുവെ കൊല്ലയിൽ നിന്ന് മുളക് പഴുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. യഥാസമയം വിളവെടുക്കുക എന്നതാണ് ഒരു കൊല്ലയെ കൂടുതൽ നാൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ വിളയുമ്പോൾ വിളയുമ്പോൾ മുളക് പറിച്ചില്ലെന്നുണ്ടെങ്കിൽ കായ്ഫലവും വളരെയധികം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം ആദ്യം ഇത് നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ നിർത്തി ഇത്രയും പഴുപ്പിച്ചെടുത്തത്. ഇനി ഞാൻ ഇതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം പാകും, അതുപോലെ നിങ്ങൾക്കും കൂടെ തരാനുള്ള ഒരു മുപ്പത് പേർക്ക്, അതാണ് നമ്പർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളവർ ആദ്യം തന്നെ മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.